നമസ്കാരം, പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ താറാവ് റോസ്റ്റാണ്. എങ്ങനെയെന്ന് നോക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു കടായി വെച്ചതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇടുക. ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരിഞ്ച് നീളമുള്ള ഇഞ്ചി അരിഞ്ഞത്, ഇത് രണ്ടും കൂടെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി നല്ലവണ്ണം ഫ്രൈ ആയതിനു ശേഷം ഒരു അഞ്ച് പച്ചമുളക് കീറിയിടുക. വൃത്തിയാക്കിയ ഒരു കിലോ താറാവാണ്. വേസ്റ്റെല്ലാം പോയതിന് ശേഷം ഒരു കിലോ ഉള്ളൊരു താറാവാണ്. അതിനെ പീസാക്കി കുക്കറിനകത്ത് നമ്മൾ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അല്പം ഗരം മസാലയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമുള്ള കൊച്ചുള്ളി, സവാള, കൊച്ചുള്ളി ഏകദേശം ഒരു പത്ത് ഇരുപത് കൊച്ചുള്ളി എടുത്തു. മൂന്ന് സവാള അരിഞ്ഞത്, ഇത്രയും ചേർത്ത് വഴറ്റുക. സവാള ചേർത്ത് നമ്മൾ നല്ലവണ്ണക്ക് വഴറ്റി ഏകദേശം ഒരു മുക്കാൽ വഴണ്ട് കഴിഞ്ഞു. കറിവേപ്പില ചേർത്തു. ഇനി മസാല ചേർക്കാൻ പോവുകയാണ്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഗരം മസാല ഒരു ടീസ്പൂണ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് നമ്മൾ റോസ്റ്റ് ചെയ്യുന്നു. മസാലയൊക്കെ റോസ്റ്റ് ആയതിനു ശേഷം രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർക്കാം. തക്കാളി ചേർത്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാവുന്നതാണ്. അടപ്പ് തുറന്ന് നോക്കാം. ഏകദേശം നല്ലോണക്ക് തക്കാളിയൊക്കെ വെന്ത് പേസ്റ്റായിട്ടുണ്ട്. ഇനിയും വേവിച്ച് വെച്ചിരിക്കുന്ന താറാവിനെ ഇതിലേക്ക് ചേർക്കാം. കുക്കറിൽ ഉപ്പ്, മഞ്ഞൾ, അല്പം ഗരം മസാല, അല്പം കുരുമുളക് ഇത്രയും ചേർത്ത് നമ്മളൊരു മൂന്ന് വിസിലടിക്കുന്നിടം വരെ വേവിച്ചെടുത്ത താറാവാണ്. താറാവിന് അല്പം വേവ് കൂടുതലാണ്, അതുകൊണ്ടാണ് കുക്കറിൽ വേവിച്ചത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. താറാവ് ഏകദേശം റോസ്റ്റായിട്ടുണ്ട്. നമ്മൾ അല്പം ഗ്രേവി ഇട്ട് എടുക്കാവൂ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തണുക്കും തോറും ഇത് ഗ്രേവി ടൈറ്റാവും. അതുകൊണ്ട് അല്പം ഗ്രേവി ഇട്ട് എടുക്കാവൂ. പിന്നെ ലാസ്റ്റ് ഫൈനലായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കണം. കുരുമുളക് പൊടിയാണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്.
പിന്നെ അല്പം വിനാഗിരിയും കൂടെ ചേർക്കണേ. ഒരു ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോക്കനട്ട് പാൽപ്പൊടിയാണ് ഇത്, കലക്കിയതാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം. ഇത് ചേർക്കുന്ന കുറച്ച് ആ ഗ്രേവിക്കൊക്കെ കുറച്ച് ഒരു തിക്നെസ്സും ടേസ്റ്റും ഒക്കെ കിട്ടുന്നതാണ്. നമ്മൾ എപ്പോഴും കുറച്ച് ഇൻസ്റ്റൻറ്റ് പാൽപ്പൊടി, കോക്കനട്ടിൻ്റെ പാൽപ്പൊടി വാങ്ങിച്ച് വീട്ടിൽ വെച്ചിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ ചില കറികൾക്കൊക്കെ ചേർത്ത് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് കിട്ടും. പാൽപ്പൊടിയൊക്കെ ചേർത്തു, നല്ല ഉപ്പുണ്ട്, മസാലകളെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. വെള്ളയപ്പം, പാലപ്പം, ചപ്പാത്തി ഇതിനോടൊക്കെ നല്ല ഒരു സൈഡ് ഡിഷാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക, സന്തോഷമായിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.